ഇന്നൊരു ഇടിച്ചക്ക തോരനുണ്ടാക്കുന്നു. ഇടിച്ചക്ക തോരൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇതിന് ഹൈലൈറ്റായി ഒരു രണ്ട് കാര്യങ്ങൾ ചേർക്കണം. എന്നാൽ അതീവ രുചികരമായിട്ട് ഇടിച്ചക്ക ഉണ്ടാക്കാം. എത്ര കഴിച്ചാലും മടുക്കില്ല, അതേ രീതിയിൽ ടേസ്റ്റിലുണ്ടാക്കാം. അതിന് ഹൈലൈറ്റായ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. സാധാരണ പഴയ കാലത്തൊന്നും ഇടിച്ചക്ക ഉപയോഗിക്കാൻ ആൾക്കാർ സമ്മതിക്കില്ല വീട്ടുകാർ. കാരണം അന്നത്തെ പ്രധാന ഭക്ഷണം ചക്കയാണ്. അപ്പോൾ ഇടിച്ചക്ക എടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ ചക്കയായിട്ട് മാറേണ്ടതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെറുതായിട്ട് തന്നെ എടുത്തു കഴിയുമ്പോൾ അത് നഷ്ടമാണ്. അതുകൊണ്ടാണ് അന്ന് ഇടിച്ചക്ക എടുക്കാൻ ആൾക്കാർ സമ്മതിക്കാത്തത്. ടേസ്റ്റില്ലായിട്ടോ സ്വാദില്ലായിട്ടോ അല്ല. നമ്മുടെ വീട്ടിൽ പ്ലാവില്ല, ഇത് ഒരാൾ തന്നതാണ്. പക്ഷേ ഒരല്പം മൂപ്പ് കൂടിയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ല. കുരു കൊണ്ട് അധികം മൂക്കാത്ത കുരു ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും ഉണ്ടാക്കി കാണിക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ മുള്ള് ഒന്ന് ചെത്തി കളയണം. ഓക്കെ, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് 3 ഭാഗമായിട്ട് 3 ദിവസമായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. 3 പേരുണ്ടെങ്കിൽ 2 പേരേ ഇത് കഴിക്കുകയുള്ളൂ. ഇതിൻ്റെ തല ഓരോന്ന് ചെത്തി കളഞ്ഞിട്ട് പരമാവധി ഈ മുളഞ്ഞ് എടുത്ത് കളയാൻ നോക്കണം. ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മാത്രമാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കണ്ടോ, ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കണം രണ്ട് വശം. നമുക്കിതൊന്ന് കുക്കറിൽ ഇട്ട് ഒന്ന് ആവി കയറ്റി എടുക്കണം. കുറച്ച് ഉപ്പിടാം, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക് പൊടി ഇട്ടേക്ക്. ഈ കുരുമുളക് പൊടിയാണ് ഹൈലൈറ്റിൽ ഞാൻ പറഞ്ഞ ഒന്ന്. ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവി കയറ്റാം. ഇതൊരു 3 വിസിൽ കേൾപ്പിക്കാം. 2 വിസിൽ കഴിഞ്ഞ് കുറച്ച് നേരം ഇത് വെയിറ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ 3 വിസിൽ കേൾപ്പിച്ചിട്ട് ഉടനെ എടുക്കാം. ഇപ്പോൾ വേവ് അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ചക്കയുടെ 1/3 ഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉപയോഗിക്കുന്നത് മൊത്തം വേവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇടിച്ചക്ക തോരൻ വയ്ക്കാൻ ഉണ്ടാക്കുന്നത് 1/3 ഭാഗമാണ്. അപ്പോൾ അതിന് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ, ഇത്ര ഉള്ളി, ഒരു പച്ചമുളക്. ഇതൊക്കെ പച്ചമുളക് ഒരെണ്ണം മതി, നല്ല എരിവാണ്. ഇത് നമ്മുടെ മുളകിൽ നിന്ന് പറിച്ചതാണ്, നല്ല എരിവുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു മുളക് മതി. അല്പം ജീരകം, അല്പം വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു ഹൈലൈറ്റ് സാധനമാണ്, അതുണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് ഒതുക്കി എടുക്കണം. ഒരല്പം കടുക് ഇട്ട് കൊടുക്കുക.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരല്പം ഉഴുന്ന് ഇട്ട് കൊടുക്കണം. ഉഴുന്ന് ഒന്ന് ചുവന്ന് വന്നു കഴിഞ്ഞാൽ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കരിവേപ്പിലയും ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഇനി നമ്മുടെ അരപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് ചൂടാക്കണം. അധികം ബ്രൗൺ കളറാവാനൊന്നും നിൽക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഞാൻ ആ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും എന്ന് പറയാൻ കാരണം പഴയ കാലത്ത് അത് ചേർക്കാറില്ല, ഇപ്പോഴും പലരും അത് ചേർക്കുന്നില്ല. അതുകൂടെ ചേർത്താലേ നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പ് വെള്ളം തളിക്കണം. ഉപ്പ് പൊടിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് യോജിക്കില്ല. നമ്മൾ കഴിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റി പിടിച്ചിരുന്ന് കടിക്കാൻ സാധ്യത ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വക സാധനങ്ങളെല്ലാം ഉണ്ടാക്കും. പിണ്ടിത്തോരൻ കഴിഞ്ഞ ദിവസം ഞാൻ വച്ചിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ വാഴമാങ്ങ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇരുമ്പം പുളി, അതായത് ഇലിമ്പിപ്പുളി, പുളിഞ്ചിക്ക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ചാറുണ്ടാക്കാനും മറ്റേ തോരനുണ്ടാക്കാനും ഒക്കെ ഞാൻ പല രീതിയിൽ ഉപയോഗിക്കും. കാരണം എനിക്കതൊരു പഴയകാല ഓർമ്മയാണ്, നൊസ്റ്റാൾജിയാണ്. പിന്നെ നല്ലൊരു ഫുഡുമാണ്, മായം ചേരാത്ത. ഇപ്പോൾ തേങ്ങയിൽ എന്തെങ്കിലുമൊക്കെ രാസവസ്തുക്കളുണ്ടാകും, തേങ്ങാ വെള്ളത്തിലും ഉണ്ടാകും. പക്ഷേ ചക്കയിലൊന്നുമില്ല, രാസവളമൊന്നും ചക്കയ്ക്ക് ഒരു വളവും ആൾക്കാർ ചെയ്യുന്നില്ല, കീടനാശിനി അടിക്കുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഏറ്റവും വിശ്വസിച്ച് കഴിക്കാവുന്ന ഒന്നാണ് ഈ ചക്ക കൊണ്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം.